Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പം. വളരെ എളുപ്പത്തിൽ എങ്ങനെ സോഫ്റ്റായ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനെ ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം അരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതൊരു രണ്ട് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ കഴുകിയെടുത്തിരിച്ചിരിക്കുന്ന അരി ഞാൻ എന്താ മിക്സീൻ്റെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കുകയാണ്. നന്നായിട്ട് പൊടിച്ചെടുക്കുക, വെള്ളമൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് വരണം, തരിയൊന്നും ഉണ്ടാവരുത്. ഇനി അതിന് ഞാൻ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ശർക്കര ഉരുക്കിയെടുക്കുകയാണ്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര ഞാൻ എന്താ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്. എന്നിട്ടതിനെ ഒരു പാത്രത്തിലേക്കിട്ട് ഞാൻ അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് അതിനൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എത്ര അരി എടുക്കുന്നോ അതേ അളവിൽ ശർക്കര എടുക്കാൻ നോക്കുക. ഇരുന്നൂറ്റമ്പത് ഗ്രാം അരിക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര, അതാണ് കറക്റ്റ് അളവ്. ഏത് എത്രയാണ് നമ്മൾ എടുക്കുന്നത് അതേ അളവിൽ ശർക്കര പാനിയും കൂടി എടുക്കുക. ഇപ്പോൾ ഇത് ഉരുകി വരുന്നേ ഉള്ളൂ ശർക്കര. ആ സമയം കൊണ്ട് നമുക്കിതിന് പഴം വേണം. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നേന്ത്രപ്പഴമാണ്. അതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് അതിനൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കുന്നില്ല ഞാനിവിടെ, ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുക്കുന്നേ ഉള്ളൂ. കുറച്ചിങ്ങനെ പഴം അതിലിങ്ങനെ കടിക്കുമ്പോൾ അതിനൊരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അധികം അങ്ങനെ അതിനെ പേസ്റ്റ് ആക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടേ ഉള്ളൂ. ഇപ്പോഴത്തെ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അതേപോലെ ഈ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതേ ചൂടിൽ നമ്മൾ ഈ അരിപ്പൊടിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു അരിപ്പ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൽ കല്ലോ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് അതിൽ ഒരു അരിപ്പ വെച്ച് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് എന്നിട്ട് നിങ്ങളത് ഒരു സ്പൂൺ വെച്ച് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ അതിൽ നിറയെ കട്ടകളൊക്കെ ഉണ്ടാവും, അതൊക്കെ അവിടെ നിന്നോട്ടെ. ആവുന്ന പോലെ അതിനൊന്ന് ഇളക്കി വിടുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഏലക്കായാണ്. ഏലക്കായ ഒന്ന് ചതച്ചെടുത്തതാണ്. അതൊരു രണ്ടോ മൂന്നോ ഏലക്കായാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അതും കൂടെ അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നല്ല ചൂടിലാണ് നമ്മളിത് ഒഴിച്ചിരിക്കുന്നത്. അപ്പം ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ ആ ടൈം കൊണ്ട് ആ അരിപ്പൊടി ഉണ്ട ഉണ്ടകളൊക്കെ ഉണ്ടാവും, അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ഇതിലേക്ക് റെഡി ആയിട്ട് വരും. അപ്പോൾ അതായത് ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഒന്ന് ഇതാക്കി വെച്ചിരിക്കുന്ന പഴവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്, മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം തേങ്ങ കൊത്ത് അതൊരു അര കപ്പോളം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു രണ്ട് മൂന്ന് നുള്ള് അപ്പക്കാരവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്തൊക്കെ അതാ ഇതിൽ നിങ്ങൾക്ക് കാണാം പഴത്തിൻ്റെ കഷ്ണങ്ങളും അങ്ങനെ ചെറുതായി ചെറുതായിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് കടിക്കുക, ആ ഒരു രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൂടെ നമ്മുടെ അരിപ്പൊടീൻ്റെ ചെറിയ ഉണ്ടകളൊക്കെ ഉണ്ടാവും, അതൊക്കെ അവിടെ നിന്നോട്ടെ. അത് നന്നായിട്ട് നിന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇനി ഞാൻ ഇതിനെ എടുക്കുന്നത്. ആ സമയമാകുമ്പോഴേക്കും അതൊക്കെ നന്നായിട്ട് അതിൽ ഡിസോൾവ് ആയിട്ടുണ്ടാവും. ഇപ്പോഴത്തെ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പം ഞാനിതിനെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ അപ്പക്കാരിയാണ് എടുത്തിരിക്കുന്നത്. ഇരുമ്പിൻ്റെയൊക്കെയാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ എൻ്റെ കയ്യിൽ നോൺ സ്റ്റിക്കാണ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ നോൺ സ്റ്റിക്കിലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മൾ ഓരോ ഈ കുഴിയിലേക്കും കുറച്ച് കുറച്ച് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ എല്ലാത്തിനും ആ ഒരു നെയ്യിൻ്റെ ടേസ്റ്റ് വരുമല്ലോ. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഓരോരോ ഡ്രോപ്പായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. കൂടുതൽ നെയ്യ് ഒഴിച്ചാൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ ആക്കുന്നുള്ളൂ. ബാക്കി വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. സൺഫ്ലവർ ഓയിലൊക്കെ എടുക്കുന്നതിലും ടേസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോഴാണ്. അപ്പം ഞാൻ എന്താ ബാക്കി ആ കുഴിയൊക്കെ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഫിൽ ഫില്ല് ചെയ്യാണ്. ഇനി ഇത് ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി, എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഈ നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം കണ്ടോ നിങ്ങൾ ഇതിലുള്ള ആ അരിപ്പൊടീൻ്റെ ഉണ്ടകളൊക്കെ നന്നായിട്ട് അതിൽ അലിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഒരു ദോശക്കൂട്ടിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അപ്പോൾ ഞാനത് അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾക്ക് ഓരോരോ കയ്യിലായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ ഒരു സൈഡൊന്നിങ്ങനെ ഒരു ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ മെല്ലെ തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ഒരു നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയിരുന്ന സമയത്താണ് നമ്മളതിനെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു സൈഡൊന്ന് ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പം ഞാനതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നോക്കേണ്ടത് നമ്മൾ എത്ര അരി എടുക്കുന്നോ അതേ അളവിൽ ശർക്കര പാനി എടുക്കുക. കൂടെ നല്ല ചൂടുള്ള പാവാണ്, ശർക്കരേൻ്റെ പാവാണ് നമ്മൾ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ഞാനിപ്പോൾ ഒരു പഴമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു കിലോയ്ക്ക് എടുക്കുന്നതെന്ന് വെച്ചാൽ ഒന്നര സോറി രണ്ടര മൂന്ന് പഴത്തിൻ്റെ അടുത്ത് നമുക്ക് എടുക്കാം. നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ അപ്പം രണ്ട് സൈഡ് നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇതിന് ഓരോന്നും അടുപ്പിൽ നിന്ന് മാറ്റുകയാണ്, എടുത്തു മാറ്റുകയാണ്. വളരെ ടേസ്റ്റിയായ സോഫ്റ്റായ അടിപൊളി അപ്പമാണ്. വളരെ ടേസ്റ്റിയായ ഉണ്ണിയപ്പമാണ്. അപ്പം ഇതിൽ ഞാൻ വേറെ എള്ളോ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. അങ്ങനെ അതൊന്നും ചേർക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പം ഇത് വളരെ ടേസ്റ്റിയായ ഉണ്ണിയപ്പമാണ്. അപ്പം എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.